തൃത്താല പൈതൽ ജാറം ആണ്ട് നേർച്ച നാളെ ആഘോഷിക്കും. രാവിലെ മൗലീദ് പാരായണം, കൂട്ട സിയാറത്ത്, ഖുർആൻ പാരായണം എന്നിവ നടക്കും. തുടർന്ന് കാലത്ത് 12 മണിവരെ ഭക്ഷണ വിതരണം ഉണ്ടാകും. ഉച്ചയ്ക്ക് 1:30-ക്ക് നേർച്ച കൊടിയേറ്റം നടക്കും. 100 വർഷത്തിലേറെ പഴക്കമുള്ളതാണ് തൃത്താല പൈതൽ ജാറവും ആണ്ട് നേർച്ചയും.
പൈതലിലെ ജാറത്തിങ്ങൽ ആണ്ട് നേർച്ചയോടനുബന്ധിച്ചുള്ള പ്രധാന പരിപാടികൾ നാളെ ചൊവ്വാഴ്ചയാണ് നടത്തുന്നത്. സുബഹി നമസ്കാരത്തിന് ശേഷം നടക്കുന്ന മൗലൂദ് പാരായണവും അതിനുശേഷം ജാറത്തിങ്ങൽ നടക്കുന്ന കൂട്ടപ്രാർത്ഥനയ്ക്കു ശേഷം രാവിലെ 9 മണി മുതൽ 12 മണി വരെ വിവിധ വിഭാഗത്തിൽപ്പെട്ട എല്ലാ ജനങ്ങൾക്കും ഭക്ഷണ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. അതോടനുബന്ധിച്ച് നേർച്ചയുടെ പ്രധാന ഘടകമായ കൊടികയറ്റം 1:30-ന് നടത്തപ്പെടുന്നതാണ്.
തുടർന്ന് അനുസ്യൂതം ഖുർആൻ പാരായണം, 9 മണി മുതൽ 12 മണി വരെ അന്നദാനം. എല്ലാ വിഭാഗം ജനവിഭാഗങ്ങൾക്കും ജാതിമത ഭേദമന്യേ എല്ലാവർക്കും അന്നദാനം നടത്തുന്നുണ്ട്. അത് കഴിഞ്ഞ് 1:30-ന് കൊടികയറ്റം, തുടർന്ന് ഖുർആൻ പാരായണം രാത്രി 8:30 വരെ. അങ്ങനെ ഈ വർഷത്തെ പൈതലിന്റെ ജാറത്തിങ്ങൽ നേർച്ച വളരെ വിപുലമായ നല്ല രീതിയിൽ നടത്താനുള്ള പരിപാടികളാണ്. അതിന്റെ ഒന്നാം ദിവസമായ ഇന്ന് മെഡിക്കൽ ക്യാമ്പാണ് ഇവിടെ.